നിങ്ങൾ ദൈവത്തിൻ്റെ പരിശോധനയുടെ പണിശാലയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? ദൈവം നിങ്ങളെ ശോധന ചെയ്യുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? നിങ്ങൾ കഷ്ടതയുടെ നീർച്ചാലുകൾക്കകത്തൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ, നിങ്ങൾ പ്രതിസന്ധിയുടെ പർവ്വതങ്ങളാണ് ഫേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നിരാശപ്പെടരുത്. നാം കടന്നു പോകുന്ന ശോധനകളും പ്രതികൂലങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ ഒരു പരിശോധനാ സ്ഥലം കൂടിയാണ്. ഉറപ്പായി പറയാം, ആ പരിശോധനകൾക്കപ്പുറത്ത് ദൈവത്തിൻ്റെ പ്രൊമോഷനുണ്ട്, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുണ്ട്, ദൈവത്തിൻ്റെ വലിയ മഹത്വം നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാനുണ്ട്. ദൈവം എല്ലാവരെയും ശോധന ചെയ്യുന്നില്ല, ദൈവം എല്ലാവരെയും പരിശോധിക്കുന്നില്ല. പരിശോധിച്ചാൽ പൊന്നുപോലെ പുറത്തു വരുന്നവരെ മാത്രമേ പരിശോധിക്കാറുള്ളൂ. ചിലർ പ്രാർത്ഥിക്കുന്നില്ല, ചിലർ ദൈവത്തെ അന്വേഷിക്കുന്നില്ല, ചിലർ ദൈവവചനം വായിക്കുന്നില്ല, ചിലർക്ക് പ്രസംഗം കേൾക്കുന്ന ഇഷ്ടമല്ല, ദൈവിക കാര്യങ്ങൾ പറയുന്നതൊന്നും ഇഷ്ടമല്ല. അവരെ ദൈവം പരിശോധിക്കാനായിട്ട് വിടുന്നില്ലല്ലോ. ദൈവം പരിശോധിക്കാൻ വിടുന്ന അവൻ്റെ മഹത്വം വെളിപ്പെടുത്താനുള്ള അവൻ ഹൃദയത്തിൽ വഹിക്കുന്ന പ്രിയപ്പെട്ടവരെയാണ്. നിങ്ങൾ ബൈബിൾ പഠിച്ചു നോക്കൂ, ദൈവം പരിശോധിച്ചത് മുഴുവൻ താൻ ഏറ്റവും സ്നേഹിക്കുന്നവരെയായിരുന്നു. അവൻ പരീക്ഷിച്ചത് മുഴുവൻ, പരിശോധിച്ചത് മുഴുവൻ ദൈവം ഏറ്റവും അധികം വിശ്വാസം അർപ്പിച്ചവരെയായിരുന്നു. നിങ്ങളിൽ ദൈവത്തിന് വലിയൊരു വിശ്വാസമുണ്ട്. നിങ്ങൾ ദൈവത്തെ തള്ളിപ്പറയില്ല, നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് പോകില്ല, നിങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തമാണ്. ലാസറിൻ്റെ വീട്ടിൽ മാത്രം യേശു വന്നില്ല, ലാസർ ദീനമായി കിടന്നറിഞ്ഞിട്ട്. ബാക്കി വീടുകളിലോ പോകുന്ന വഴിക്ക് സൗഖ്യമാക്കുകയും ചെന്ന് സൗഖ്യമാക്കുകയും വിടുവിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന യേശു ലാസറിൻ്റെ വീട്ടിലേക്ക് ചെന്നില്ല. ഒത്തിരി പേര് പലരും ചോദിക്കാൻ തുടങ്ങി, എന്താ ഈ യേശു പല പ്രാവശ്യം വീട്ടിൽ വരികയും നിങ്ങൾ ആ ഭവനം തുറന്നു കൊടുത്ത് ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്തിട്ടും ദീനമായി കിടക്കുന്നവൻ, പ്രിയനായവൻ ദീനമായി കിടക്കുന്ന അറിഞ്ഞിട്ട് വരാഞ്ഞത്? ആ ചോദ്യം യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലുണ്ട്. എന്താണ് ആളുകൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ യേശുവിൻ്റെ മറുപടി, ഇവൻ്റെ ദീനം, ഇവൻ അനുഭവിക്കുന്ന ഈ ദീനം, ഇത് മരണത്തിനല്ല, ഇത് ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനത്രേ. അപ്പൊ ദൈവമഹത്വം വെളിപ്പെടുത്താനായി താൻ പ്രിയപ്പെടുന്ന ഏവരെയും പരിശോധനയിലൂടെ കടത്തിവിടും. അത് ലോകത്താർക്കും ഇല്ലാത്ത ചില പരിശോധനയായിരിക്കും. അതിൻ്റെ അപ്പുറത്ത് ലോകത്താർക്കും ഇല്ലാത്തൊരു മഹത്വം കൂടെ ദൈവം വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചുകൊണ്ടാണ്. കൊരിന്ത്യ ലേഖനം ഒന്ന് കൊരിന്ത്യ ലേഖനം പത്താം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടൊന്നുമില്ല, ദൈവം വിശ്വസ്തൻ. എന്നാൽ നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടി അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. പോക്കുവഴി ഉണ്ടാക്കി തരുന്നൊരു ദൈവം. രാമൻ പറഞ്ഞേ, ദൈവം നിങ്ങൾക്കൊരു പോക്കുവഴി വെച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാ പരിശോധനയും ജയിക്കും. പരിശോധന അനുവദിക്കാതെ വിടുന്നൊരു ദൈവമല്ല. അബ്രഹാം ഏറ്റവും ദൈവത്തിൻ്റെ സ്നേഹിതനായിരുന്നു. ദൈവത്തിൻ്റെ സ്നേഹിതനെന്നാണ് അബ്രഹാമിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുകയാണ് പരീക്ഷിക്കുകയാണ്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചു.
ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ ഹാഗറിനെ പരീക്ഷിച്ചു. ദൈവം പരീക്ഷിക്കുകയാണ്. ഇരുപത്തിരണ്ടാം അധ്യായം വന്നപ്പോൾ അബ്രഹാമിനെ ദൈവം പരീക്ഷിച്ചു. പരീക്ഷിച്ചു എന്താണ്? താൻ ഏറ്റവും സ്നേഹിക്കുന്ന ഏകജാതനായ മകനെ അവൻ തന്നെ യാഗം കഴിക്കണം. വലിയ പരീക്ഷയിൽ അബ്രഹാം പരാജയപ്പെട്ടില്ല. ദൈവത്തെ ഭയപ്പെട്ടു. ദൈവം അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ യിരെ എന്ന് പേരിട്ടു. അതിൻ്റെ അതിനോട് ചേർത്ത് എഴുതിയിരിക്കുന്ന വാക്കിങ്ങനെയാണ് ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ, യഹോവ തൻ്റെ പർവ്വതത്തിൽ പ്രത്യക്ഷനാകും, അവൻ്റെ പർവ്വതത്തിൽ അവൻ സമയത്ത് പ്രത്യക്ഷനാകും എന്ന് പറഞ്ഞ് യഹോവ യിരെ. അപ്പൊ യഹോവ യിരെ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവം സമയത്ത് പ്രത്യക്ഷനായിക്കോളും. സമയത്ത് അവൻ്റെ പർവ്വതത്തിൽ അവൻ പ്രത്യക്ഷനാകും. നിങ്ങളുടെ ജീവിതത്തിലും ഈ പരിശോധനയും പരീക്ഷയും ദൈവം അനുവദിക്കുമ്പോൾ ദൈവം മാറി നിൽക്കുന്നില്ല. സമയത്ത് അവൻ പ്രത്യക്ഷനാകും. നാല് മൂന്ന് യഹൂദ ബാലന്മാർ തീക്കകത്തേക്ക് പോയപ്പോഴും സമയത്തവൻ അവൻ പ്രത്യക്ഷനായി. ദാനിയേൽ സിംഹക്കുഴിയിൽ അകപ്പെട്ടപ്പോഴും വീണപ്പോഴും സമയത്ത് അവൻ പ്രത്യക്ഷനായി. ശിഷ്യന്മാർ തണ്ടു വലിച്ച് വലിച്ച് ആ ഗലീലക്കടലിൽ രാത്രിയുടെ നാലാം യാമത്തിലും രക്ഷയില്ലാതെ മരണഭയം പേറിയവരായി നശിക്കാൻ പോകുന്ന ഭാരപ്പെട്ട് നാശത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ ദൈവം ദൈവപുത്രനായ യേശു നാലാം യാമത്തിൽ പ്രത്യക്ഷനായി. ദൈവം പ്രത്യക്ഷനാകും. അവൻ്റെ മക്കൾക്ക് വേണ്ടി എല്ലാ പരിശോധനകളുടെ നടുവിലും സമയത്ത് അവൻ പ്രത്യക്ഷനാകും. പൗലോസ് അതുതന്നെയാണ് കണ്ടത്. അദ്രിയ കടലിൽ സകലതും നഷ്ടപ്പെട്ടവരായിട്ട് ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരുടെ ആ കപ്പൽ തകരുന്ന സമയത്തും കർത്താവ് പ്രത്യക്ഷനായി അവനോട് സംസാരിക്കുക. അതേ കർത്താവ് പ്രത്യക്ഷനാകും. സമയമാകുമ്പോൾ നിങ്ങളുടെ പ്രതിസന്ധികളുടെ നടുവിൽ, നിങ്ങളുടെ കഷ്ടതയുടെ നടുവിൽ നിങ്ങളെ ഉറപ്പിച്ചു നിർത്താനും അകപ്പെടുത്തി അകപ്പെടുത്തുന്ന അനുവദിച്ചു കൊടുക്കുന്ന പരിശോധനയിൽ നിങ്ങൾ തളർന്നു പോകാതിരിക്കുവാനും അവൻ പ്രത്യക്ഷനാകും കേട്ടോ. ഹാലലൂയ. ഒരു ആമേൻ പറഞ്ഞേ. ദൈവം പ്രത്യക്ഷനാകും. നിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുന്നവരൊക്കെ ഉണ്ടാകാം, പക്ഷെ ദൈവം സമയത്ത് പ്രത്യക്ഷനാകും. ഹാലലൂയ. പ്രത്യക്ഷനാകുന്ന ദൈവം. ഇയ്യോബിനെ പരീക്ഷിക്കാനായി ദൈവം അനുവദിച്ചു കൊടുത്തു. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയെട്ടാമത്തെ അധ്യായത്തിൽ അനന്തരം യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് സംസാരിക്കും. ദൈവം പ്രത്യക്ഷനാകും, ദൈവം ഇറങ്ങി വരും. ഹാലലൂയ. നിങ്ങൾ വിശ്വസിക്ക്. പരിശോധനയ്ക്കൂടെ കടന്നുപോയ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം ഇറങ്ങി വന്നതുപോലെ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇറങ്ങി വരും. തൻ്റെ പുത്രനെ അയക്കും, തൻ്റെ ദൂതനെ അയക്കും. ഹാലലൂയ. മോശ ദൈവം പരീക്ഷിച്ച പരിശോധനയ്ക്കകത്തൂടെ കടന്നുപോയി. വലിയ പരിശോധനയ്ക്കകത്ത്. ആ പരിശോധനയ്ക്കകത്ത് ദൈവം അവനെ പരിശോധിക്കുമ്പോൾ തന്നെ മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്നുകൊണ്ടാണ് അവനോട് സംസാരിക്കുന്നത്. മോശേ, ഈ മുൾപ്പടർപ്പ് കത്തി വെന്തു പോകുന്നില്ല, ചാമ്പലാകുന്നില്ല. അതിൻ്റെ നടുവിലും ഞാൻ നിൽക്കുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിന്റെ കഷ്ടതയുടെ നടുവിൽ അവർ ചാമ്പലാകാതിരിപ്പാൻ അവരുടെ നടുവിൽ ഞാൻ നിൽക്കുന്നുണ്ട്. മോശയെ വ്യത്യസ്തനാക്കി മാറ്റിയത് ആ പരിശോധനയുടെ വെളിപ്പാടായിരുന്നു, ദർശനമായിരുന്നു. ദൈവം കടത്തിവിടും കേട്ടോ, പരിശോധനയിൽ കൂടെ കടത്തിവിടും. നാൽപ്പത് വർഷമാണ് മോശ കടന്നുപോയത് പരിശോധനയിൽ കൂടെ. പക്ഷെ അവിടെ ദൈവം അവൻ്റെ കൂടെ നിന്നു. ഹല്ലേലൂയ. യോസേഫ് കടന്നുപോയ പരിശോധനയിലും ദൈവം യോസേഫിനോട് കൂടെ ഇരുന്നു. ഏറ്റവും കഠിനമായ പരിശോധന നടുവിൽ. ആമേൻ. നിങ്ങളുടെ പ്രശ്നത്തിലും നിങ്ങളുടെ പരിശോധനയിലും ദൈവം കൂടെ ഇരിക്കും. ദൈവം കൈവിടുകയില്ല. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യൻ ഇരിക്കുകയാണ്. ഇവനാണോ ഇവന്റെ അമ്മയപ്പന്മാരാണോ ഈ ഇവൻ കുരുടനാകെ പിറക്കത്തക്കവണ്ണം പാപം ചെയ്തിട്ടുള്ളത്? ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ യേശു പറയുന്നു, ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തിട്ടല്ല, ഇവനിൽ ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിനത്രേ. അതെ, ദൈവം ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാനുണ്ട്. അതുവരെ നമ്മൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. അതുവരെ അനേക ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതുവരെ അനേക പരിഹാസങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അതുവരെ നിന്ന ചുമക്കേണ്ടി വരും. ഒടുവിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുപാട് ശോധനയിലൂടെ ആയിരിക്കാം നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിലോ നിങ്ങളുടെ വ്യക്തിപരമായ രോഗത്തിൻ്റെ വിഷയത്തിലോ നിങ്ങളുടെ സാമ്പത്തികമായ തകർച്ചയുടെ വിഷയത്തിലൊക്കെ നിങ്ങൾ വളരെയധികം തകർച്ചയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. കർത്താവ് പറയുകയാണ്, ദൈവം നിങ്ങളെ ഈ പരിശോധനയിലൂടെ കടത്തിവിടുമ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുന്നു. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി വലിയൊരു വിടുതൽ കരുതി വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അനുവദിക്കുന്ന ഈ പരീക്ഷണശാലയിൽ, ഈ പരിശോധനശാലയിൽ നിങ്ങൾ പരാജയപ്പെടില്ല, ഉറപ്പാ. കാരണം പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കുകയില്ല. നിങ്ങൾ തോന്നും കാല് വഴുതിപ്പോകുന്നോ, പരാജയപ്പെടുന്നോ, തള്ളിപ്പറയോ. നോ. പത്രോസിനെ കർത്താവ് ഒന്ന് പരിശോധിച്ചു. പത്രോസ് ഈസിയായിട്ട് തള്ളി പറഞ്ഞു, പിന്മാറിപ്പോയി. പക്ഷേ കർത്താവ് അനുവദിച്ചതുകൊണ്ട് കർത്താവ് പിന്നെ വന്നു, പുറകെ വന്നു. കർത്താവ് അനുവദിക്കുന്ന ഈ പരിശോധനയ്ക്കകത്ത് നിങ്ങൾ പേടിക്കരുത്, പരാജയപ്പെടുമെന്നും തകരുമെന്നും ഇല്ല. സമയമാകുമ്പോൾ കർത്താവ് വരും. പ്രിയ കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവര് പരാജയപ്പെടുവാൻ ഒരിക്കലും അവിടുന്ന് സമ്മതിക്കുകയില്ലല്ലോ. അവിടുത്തെ കയ്യിൽ വന്നിട്ടുള്ള ഈ മക്കൾ ഒരിക്കലും പരിശോധനയ്ക്കകത്ത് പരാജയപ്പെടാൻ അവിടുന്ന് സമ്മതിക്കില്ല. ഈ പരിശോധനയിൽ ജയിച്ചു കയറുവാൻ ഈ മക്കൾക്ക് വിശ്വസ്തരായ ദൈവം കൂടെ ഇരിക്കണമേ. ഒരു വലിയ ദൈവപ്രവൃത്തി, ദൈവമഹത്വം ഇവരിലൂടെ വെളിപ്പെട്ടു വരട്ടെ, മറുപടികൾ വെളിപ്പെട്ടു വരട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന ഈ ദിവസം, ഈ നിമിഷം തന്നെ ആ ദൈവിക അത്ഭുതം, ദൈവമഹത്വം ഇവരിൽ വെളിപ്പെട്ടു വരട്ടെ. അത് സംഭവിക്കട്ടെ കർത്താവേ. രോഗികൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. വഴികൾ തുറക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എല്ലാ നിന്ദകളും പരിഹാസങ്ങളും മാറത്തക്കവണ്ണം ചില അടയാളങ്ങൾ വെളിപ്പെട്ടു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ പരിശോധിക്കാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊന്നുപോലെ പുറത്തു വരും. ഈ സന്ദേശം കുറച്ച് പേർക്ക് ഷെയർ ചെയ്യണം.
എൻ്റെ വാട്സപ്പ് നമ്പർ മാറിയിട്ടുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പുതിയ നമ്പർ നിങ്ങൾക്ക് ലഭിക്കും. അത് വാട്സപ്പ് ഉപയോഗിക്കാവുന്ന നമ്പറാണ്. വിളിച്ചിട്ട് ലഭിക്കാതെ വരുന്നതുകൊണ്ട് ആരും പ്രയാസപ്പെടരുത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. അപ്പോൾ സമയമനുസരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.